ഹായ്, പിന്നെ ഞാൻ വന്നിട്ടുണ്ട്. ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ആരുമില്ലേ? ഒരാൾ കണ്ടിട്ടുണ്ട്. 7 പേര് കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ സൗണ്ട് ആരൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യെസ് എങ്കിലും പറയാം കേട്ടോ. ആരെങ്കിലും കമൻ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. 26 പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും കമൻ്റ് ഇട്ടിട്ടില്ല. ആ അൻസാർ വിജേഷ് കുമാർ ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. ഇർഷാദ്, കൃഷ്ണകുമാർ, രാജൻ മയൂര. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള 3 കാര്യങ്ങളാണ്. അതായത് പറഞ്ഞോളൂ, കേൾക്കാം. ഓക്കെ ഓക്കെ, ഞാൻ ഇനി കമന്റ് വായിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കണം. അതായത് സൈബർ സഖാക്കന്മാരോടും അതുപോലെ തന്നെ മുസ്ലിംസിനോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നിങ്ങളാണല്ലോ എന്നെ ചീത്ത വിളിച്ചിട്ട് നെഗറ്റീവ് കമന്റ് കൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ ഒരുങ്ങിയ നിങ്ങളാണല്ലോ. അപ്പൊ നിങ്ങളോട് എനിക്ക് 2-3 കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതായത് സൈബർ സഖാക്കന്മാരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ചീത്ത വിളിക്കാൻ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിക്കൽ എൻ്റെ രാഷ്ട്രീയം, അല്ലെങ്കിൽ എൻ്റെ പൊതുപ്രവർത്തനം, ഇത് രണ്ടിലേതെങ്കിലും ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിക്കാനുണ്ടാവുന്ന കാരണം. അല്ലെങ്കിൽ ഒരു വർഗീയവാദി. ഇത് 3 തരത്തിലായിരിക്കും നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിക്കാനുണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ള കാരണം. പക്ഷെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇടത് 5 വർഷം ഭരിച്ചു, വലത് 5 വർഷം ഭരിച്ചു, മാറി മാറി ഭരണം കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറയണം. നിങ്ങൾ സത്യസന്ധമായിട്ട് മറുപടി പറഞ്ഞേ പറ്റും. കാരണം ഇടത് 5 വർഷം, ഇപ്പം 10 വർഷമായിട്ട് ഇടത് ഭരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേരളത്തിൽ എന്ത് നേട്ടമാണ് ഉണ്ടായത്? അതുപോലെ തന്നെ പെൻഷന്റെ കാര്യം, ഈ 6 മാസമായിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് പെൻഷൻ കൊടുക്കാത്തത്? എനിക്ക് പിണറായി വിജയൻ സാറിനോടാണ് ചോദിക്കാനുള്ളത്. സാധാരണക്കാരൻ, നമ്മളിപ്പം ഭാരത് റൈസ് കൊണ്ടുവന്ന സമയത്ത് നിങ്ങൾ കെ റൈസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഇറക്കിയിട്ടുണ്ടല്ലോ. എവിടെ? അതൊന്നും ഇവിടെ കാണുന്നൊന്നുമില്ല. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവവും ഇവിടെ കാണുന്നില്ല. പക്ഷേങ്കിൽ നരേന്ദ്രമോദിനെ ഒതുക്കാൻ പിണറായി വിജയേട്ടൻ കണ്ടൊരു പരിപാടിയായത് കെ റൈസ്. പക്ഷെ അതൊന്നും കൊണ്ട് നരേന്ദ്രമോദിജി ഒരിതുല, ഇത് മാത്രമാണ്. ഒരു വസ്തു നിങ്ങൾക്ക് കിട്ടൂല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെയാണ്. ആ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഇവിടെ എത്തുമ്പം അത് കേരള സർക്കാരിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ, അല്ലേ? അതായത് നമ്മുടെ പിണറായി വിജയേട്ടൻ നമുക്ക് തരുന്നത് പോലെ, ഔദാര്യത്തിന് തരുന്നത് പോലെയാണ് ഇവിടെ എത്തുമ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നാണവും മാനവും ഇല്ലാത്ത സഖാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതായത് DYFIന്റെയും അതുപോലെ തന്നെ HFI ഇതുപോലെ തന്നെ സഖാക്കന്മാരോട് ചോദിക്കാനുള്ള ന്യായമായ ചോദ്യം, എന്തുകൊണ്ട് ഈ 6 മാസമായിട്ട് സാധാരണക്കാരൻ്റെ വീട്ടിൽ നിങ്ങൾ പെൻഷൻ എത്തിച്ചു കൊടുക്കുന്നില്ല?
എല്ലാ ആൾക്കാർക്കും അതുപോലെ തന്നെ നമ്മൾ പെൻഷന് വേണ്ടിയിട്ട് നമ്മളെ അമ്മമാരും അതുപോലെ തന്നെ അമ്മമ്മമാരും പെൻഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. എന്തുകൊണ്ട് നിങ്ങൾ ഈ ഖജനാവ് കാലി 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 എന്ന് പറയുന്നത്? പിണറായി വിജയേട്ടന്റെ മോളെ ഈ കമ്പനി ഉണ്ടല്ലോ, ഈ കമ്പനി എന്ത് പറഞ്ഞിട്ടാ നിങ്ങളെ ഇങ്ങനെ കളത്രം പറയിപ്പിച്ചത്? അതായത് പിണറായി വിജയേട്ടന്റെ ഭാര്യക്ക് സ്ത്രീധനം കിട്ടിയൊന്നുമല്ലല്ലോ, ആണോ? പെൻഷൻ, അതായത് ഗവൺമെന്റ് ജോലിക്ക് ഇന്ന് എത്ര ഇതുണ്ട് എന്ന് നിങ്ങൾക്കറിയാലോ. ഒരു ടീച്ചേഴ്സ് പിരിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന പൈസയും പിണറായി വിജയേട്ടന്റെ പിന്നെ എന്താ പറയേണ്ടത് മോൾക്ക് കൊടുക്കുന്ന കമ്പനിക്ക് കൊടുത്ത പൈസയും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട് എൻ്റെ സുഹൃത്തുക്കളെ. പക്ഷെ അതാരും ഇന്ന് ചർച്ചയാക്കുന്നില്ല, ഒരു പ്രശ്നവുമില്ല. എല്ലാവരും 1-2 ദിവസം അതിനോട് ചർച്ച വെക്കും. അതിനുശേഷം ഒരാളും ഒരക്ഷരം മിണ്ടുന്നില്ല. ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. നമ്മളെ തെറ്റിനെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആയിരിക്കും അത് കുറ്റം പറയുന്നുണ്ടാവുക, അല്ലേ? ഞാനിപ്പോ അങ്ങനെയല്ലേ പറഞ്ഞത്, ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ ചിലക്കാണ്ട് പോടി മറ്റേത് പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതിന് ന്യായമായ മറുപടി താടേ, അതാണ് അന്തസ്. ഞാൻ ചോദിച്ചതിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടാ? എവിടാ? നിങ്ങളൊന്ന് വെറുതെ കിടന്നെന്ന് ആലോചിച്ച് നോക്കാം. സ്വന്തം വീട്ടിലെ ആൾക്കാർ, അതായത് ഇന്നൊരു CPM ജില്ലാ സെക്രട്ടറിന്റെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇന്ന് ജോലിയുണ്ട്. PSC എഴുതിയിട്ടുള്ള PSCന്റെ ആൾക്കാരിന്ന് എവിടെയാ? ഇന്ന് സെക്രട്ടേറിയറ്റിലും ഇരിക്കുന്നുണ്ട്, ധർണ ഇരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാന്ന്? ഒരു മണ്ണാങ്കട്ടി അവർക്ക് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ, അല്ലാണ്ട് വേറെ എന്ത്? എന്നിട്ട് നമ്മൾ വോട്ട് ചോദിക്കാൻ പോകുമ്പം BJP എന്താണ് ചെയ്തത്? കേരളത്തിൽ BJPക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് നിങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ BJPയെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കഴിയുക. ഒരു പ്രാവശ്യം ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾ അതിൻ്റെ മേലെ നോക്കുക. അല്ലാതെ ഈ 5 വർഷം ഇടതിനും 5 വർഷം വലതിനും കൂടി ഭരിച്ചു കഴിഞ്ഞാൽ അവരെ മാത്രം ഭരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന അവർക്ക് കട്ട കാര്യം അത് BJPന്റെ തലയിലല്ല എടുത്തു വെക്കേണ്ടത്. നല്ല അടിപൊളിയായിട്ട് നമ്മളെ നരേന്ദ്രമോദിജി ഇന്ത്യ ഭരിക്കുന്നുണ്ട്, എല്ലാ ആനുകൂല്യങ്ങളും കേരളത്തിലേക്ക് കൊടുത്തു വിടുന്നുണ്ട്. പക്ഷെ കേരളത്തിലെത്തുമ്പം അത് പേര് മാറ്റുക ഇവര്. അതെന്തിനു വേണ്ടിയിട്ട്? എൻ്റെ ന്യായമായ ഒരു ചോദ്യമാണ്. ഞാൻ 3 ചോദ്യങ്ങളാണ് നിങ്ങൾ DYFI എന്താ പറയുക സുഹൃത്തുക്കളോടും സഹാക്കന്മാരോടും എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മൂന്നേക്ക് മൂന്ന് ചോദ്യം. നമ്മുടെ ഇവിടുത്തെ അമ്മമാരുടെ പെൻഷൻ, ക്ഷേമ പെൻഷൻ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം, ഇതൊക്കെ എവിടെ പോയി? കേരളത്തിലുള്ള ആൾക്കാരോട് തന്നെയാണ് ചോദിക്കാനുള്ളത്.
ഇപ്പൊ ചോദിക്കും, നീ കേരളത്തിൽ തന്നെ? ഞാൻ കേരളത്തിൽ തന്നെയാണോ, ഞാനൊരു BJP പ്രവർത്തകയും കൂടിയാണ്. അപ്പം നിങ്ങൾ ഈ BJP എന്ന് പറയുമ്പോൾ ഭയങ്കര പരിഹാസം, ഭയങ്കര പരിഹാസം. എന്തിന് നിങ്ങൾ പരിഹസിക്കും? നിങ്ങൾക്ക് പരിഹസിക്കാൻ മാത്രം എന്ത് യോഗ്യതയുള്ളത്? BJPനെ പരിഹസിക്കാൻ മാത്രം നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? എനിക്ക് മുസ്ലിം സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ CPMകാർ അടുപ്പിക്കും. കാരണം എന്താ, നമ്മൾ വലിയ വർഗീയവാദിയാന്ന് അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറ. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവരെന്താണ് ഈ കേരളത്തിൽ ചെയ്തു തന്നത് നിങ്ങൾക്ക് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എന്തിന് സുരേഷ് ഗോപി സാറിനെ ഇങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യം? അവിടെ ഒരു MP ഉണ്ടായിരുന്നല്ലോ, എന്താണ് ചെയ്തത്? എന്ത് മണ്ണാങ്കട്ടിയാ ചെയ്തത് നിങ്ങൾക്ക് ആ MP Prathapan എന്താ ചെയ്തത്? ആരാ ചെയ്തത്? സുരേഷ് ഗോപി സാറാ. തോറ്റിട്ടും സുരേഷ് ഗോപി സാറാ തൃശ്ശൂർ തൃശ്ശൂരാക്കിയത്. എന്നിട്ട് ആ മനുഷ്യനെ അത്രയും വൃത്തികെട്ട രീതിയിൽ സ്ത്രീലമ്പടനാക്കുക. നാണോ മാനമുണ്ടോ സഖാക്കന്മാരെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചിലക്കാൻ? സാധാരണപ്പെട്ട ജനങ്ങൾ, സാധാരണ അമ്മമാര് ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നിഷ്പക്ഷ വോട്ട് സാറിന്റെ കൂടെ തന്നെയാണ്. അതിന് നിങ്ങൾ ആരും ബേജാറാവേണ്ട ഒരാവശ്യമില്ല. പഴയ മൂവീസൊക്കെ വെച്ചിട്ട് സുരേഷ് ഗോപി സാറിന്റെ അടിയും ഇടിയൊക്കെ വെച്ചിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് ഈ ഇലക്ഷന് വേണ്ടിയിട്ട് തിരികെ കയറ്റാൻ പോലും സുനിൽ കുമാറിനെ ജയിപ്പിക്കുക. നാണോ മാനോ ഉണ്ടോ നിങ്ങൾക്കൊക്കെ? പക്ഷെ പറ്റും, ഇവര് സഖാക്കന്മാർക്ക് ഇതൊക്കെ പറ്റും അല്ലേ? സഖാക്കന്മാർക്ക് ഇത് പറ്റും, അവർക്ക് ഇങ്ങനെ പറ്റും. സുരേഷ് ഗോപി സാറിന്റെ നമ്പർ വേണം എല്ലാവർക്കും. അത് സഖാക്കന്മാർക്ക് അതൊന്നും പ്രശ്നമില്ല. നമ്പർ വേണം. എന്നോട് ദിവസവും ഓരോ ആൾക്കാരും സാറിന്റെ നമ്പറിന് വേണ്ടിയിട്ട് ചോദിക്കും, ഒന്ന് നമ്പർ തരുമോ, എനിക്കൊരിക്കൽ മരുന്നിന്റെ കാര്യം പറയേണ്ടിയിട്ടാണ്, എൻ്റെ ലോണിന്റെ കാര്യം പറയേണ്ടിയിട്ടാണ്, എനിക്ക് ചികിത്സിക്കാൻ, എൻ്റെ മക്കൾക്ക് ചികിത്സേൻ്റെ ചെലവ്, ഇതൊക്കെ പറയാം. പക്ഷേങ്കിൽ അദ്ദേഹം വളരെ മോശം. ഇതെവിടുത്തെ നാടാടോ നിങ്ങൾ പറ. അപ്പൊ സാധാരണക്കാരനായ അമ്മമാരോടും അതുപോലെ തന്നെ എല്ലാ ലേഡീസിനോടും കൂടി തന്നെ പറഞ്ഞ തൃശ്ശൂരിന് സാറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിങ്ങൾ അഭിപ്രായം, നിങ്ങൾ അഭിപ്രായമാണ് നോക്കേണ്ടത്. ഓരോ ജനങ്ങൾക്ക് നിങ്ങളിപ്പോ ഇടത് 5 വർഷം ഭരിച്ചു, വലത് 5 വർഷം ഭരിച്ചു അല്ലെ? നിങ്ങൾക്ക് എന്താണ് നേട്ടം ഇതുവരെ കിട്ടിയത്? ആ നേട്ടത്തിന്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവരവരെ കുടുംബത്തിൽ കൊണ്ടുപോയിട്ട് വെക്കുന്നതാണ്. അവരവരെ കുടുംബത്തിൽ കൊണ്ടുപോയിട്ട് ഗവൺമെന്റ് ജോലി, അതുപോലെ തന്നെ ഇപ്പം എസ്കോട്ട് കാറിലാന്ന് അല്ലേ? എനിക്ക് ചോദിക്കാനുള്ള സൈബർ സഖാക്കന്മാരോടാണ്. ആ സൈബർ സഖാക്കന്മാർ ഒന്നും പറയൂല, അവര് പറയാൻ പറ്റൂല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരും ആലോചിക്കും, അവരും ആലോചിക്കും. എന്താണ് ആലോചിക്കുക?
എന്താണ് ആലോചിക്കുക? ചേടാ, ഇവള് പറയുന്നതിൽ കാര്യമുണ്ടല്ലോ. ഇവളെന്താണ് ഇങ്ങനെ, ഇവളെന്താ ഇങ്ങനെ പറയുന്നത്, അതിൽ വല്ല കാര്യം ഉണ്ടാവോ എന്നാലോചിക്കും നിങ്ങൾ ഒരു പ്രാവശ്യം. അല്ലാണ്ട് BJPനെ നിങ്ങൾ 100 പ്രാവശ്യം കുറ്റം പറയുന്നുണ്ട്, നിങ്ങൾ അതിന്റെ വിധി നിങ്ങൾ നോക്കുക. നിങ്ങൾ ഒരു പ്രാവശ്യം ഭരിക്കാൻ അവർക്ക് ചാൻസ് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ പറയുക. അവരെ ഭരണം കൂടി നിങ്ങൾ കാണണ്ടേ, എന്നിട്ടല്ലേ ഒരാളെ പറ്റിയിട്ട് മോശം പറയുക. ഇത് വെറുതെ 5 വർഷം ഇടത്, 5 വർഷം വലത്, 5 വലത് പോകുമ്പോൾ ഇടത് വരും, ഇടത് പോകുമ്പോൾ വലത് വരും. എന്നിട്ട് കുറ്റം മൊത്തം BJPക്കും കേരളത്തിന്റെ. അപ്പൊ അതെന്തിനാന്ന് അങ്ങനെ പറയേണ്ട കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. MP പോലും അല്ലല്ലോ സുരേഷ് ഗോപി സാറ്. സാറ് അവിടെ തൃശ്ശൂരിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ചാൽ മനസ്സിലാവും, അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും. സാധാരണക്കാരനോട് ഇറങ്ങിച്ചെന്ന് ചോദിക്കണം, അല്ലെ? സഖാക്കന്മാരോടും അതുപോലെ തന്നെ ഈ പറയുന്ന മുസ്ലിം വിരോധികളുണ്ട് കുറച്ച് ആൾക്കാർ, അവരോടും ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും മറുപടി കിട്ടൂല. അങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ സാധാരണക്കാരനോട് ചോദിക്കുക, അവിടെയുള്ള ഓരോ ആൾക്കാരോടും ചോദിക്കുക, അതിന്റെ മറുപടി നിങ്ങൾക്ക് അവർ തരും. അല്ലാതെ ഞാനിത് ദേഷ്യം പിടിച്ചിട്ട് പറയുന്നൊന്നുമല്ല. നിങ്ങൾ ഇപ്പം എല്ലാ ആൾക്കാരെയും, BJPന്റെ എല്ലാ ആൾക്കാരെയും നിങ്ങൾ കുറ്റം പറയുന്നുണ്ട്, സകല ആൾക്കാരെയും കുറ്റം പറയുന്നുണ്ട്. എന്തിനു കുറ്റം പറയും? നിങ്ങൾക്ക് അർഹതയുണ്ടോ കുറ്റം പറയാൻ? CPM കാരനോടാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് അർഹതയാ കുറ്റം പറയാനുള്ളത്? BJP കേരളത്തിൽ ഭരിക്കുന്നുണ്ടോ? ഇല്ല. ഇടതും വലതും ഭരിച്ചു കഴിഞ്ഞിട്ടില്ല. ആ കുറ്റങ്ങൾ നിങ്ങൾക്ക് പറയാം. എന്താണ് ഇത്രയും 10 കൊല്ലമായിട്ട് എന്താണ് പിണറായി വിജയൻ പോലെ ആൾക്കാർ ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞതിൽ കാര്യമില്ലേ? നിങ്ങൾ BJPനെ ഇപ്പം ഒരു വാർഡില്, അതായത് എരഞ്ഞോളി, കതിരൂര് ഇങ്ങനെയുള്ള പിന്നെ വാർഡിൻ്റെ അകത്ത് വെറും CPM ആണ് ഭരിക്കുന്നത്. ആ CPM ഭരിക്കുമ്പോൾ അവിടെ നടക്കുന്ന കൊള്ളരുതായ്മകൾ നമുക്കറിയാൻ പറ്റില്ല, മറ്റുള്ള പാർട്ടികൾക്ക് അറിയാൻ പറ്റൂല. അവിടെ കൊള്ളരുതായ്മകൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു BJPക്കാരിയോ അല്ലെ കോൺഗ്രസ്സുകാരനോ അവിടെ കയറണം എന്നാ അത് വിളിച്ചു പറയാൻ പറ്റും ആണല്ലോ. ഇത് അതിനൊന്നും നടത്തുന്നില്ല. പക്ഷേ എങ്കിൽ കുറ്റം മൊത്തം BJPന്റെ തലയിൽ, കേരളത്തിന്റെ. അതെന്ത് ന്യായാടോ? അതെന്ത് ന്യായ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇതൊന്നല്ല ന്യായം. ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ഭരിക്കാൻ അവർക്ക് ഒരവസരം കൊടുക്കുക, BJPക്ക് ഒരവസരം കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ കുറ്റം പറയുക. ഇത് വെറുതെ വായിട്ട് തോന്നുന്ന കുറ്റം പറയുക. പിന്നെ BJP വന്ന മുസ്ലിംസിന് കേരളത്തിന് രക്ഷയില്ല, ഇതൊക്കെ അവരവരെ തോന്നൽ മാത്രമാണ്. അതെന്താ എല്ലാവർക്കും, നമ്മളെയൊക്കെ നാട്ടിൽ മുസ്ലിംസ് ഒരുപാടുണ്ട്, എൻ്റെ നാട്ടിലൊക്കെ മുസ്ലിംസുകാർ ഒരുപാടുണ്ട്. അവരോട് ചോദിക്കുക ഇവിടെ എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ എല്ലാവരും ഒത്തൊരുമയാണ്. ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാൻ ഈ വർഗീയത പറയുന്ന അവർക്കറിയാം ഞാൻ കാര്യങ്ങൾ തുറന്നു പറയുന്ന കൂട്ടത്തിലാണെന്നുള്ളത്.
എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന കൂട്ടത്തിലാണെന്നുള്ളത് നമ്മളെ നാട്ടുകാർക്കറിയാം. അതുകൊണ്ടാണ് എന്നോട് അവർ ഇന്നും നല്ല രീതിയിൽ നിൽക്കുന്നത്. ഇത് വെറുതെ ഒരാൾക്ക് ഒരാളെ പറ്റിയിട്ട് കുറ്റം പറയാം, അങ്ങോട്ടും പറയാം ഇങ്ങോട്ടും പറയാം, ഇതൊന്നുമല്ല വർക്ക്. നമ്മളിപ്പം ഒരു BJPനെ നിങ്ങൾ വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചിട്ട് അവരത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ കുറ്റം പറയാം ആണല്ലോ, അല്ലേ? ഇത് പല കേന്ദ്ര പദ്ധതികളും പെൻഷൻ അടക്കം കൊടുക്കുന്ന നരേന്ദ്രമോദി ഇന്ന് വരെ ഇപ്പൊ ഈ ഒരു പിന്നെ കാർഷികത്തിന്റെ ഇത് കൊടുക്കുന്നുണ്ട്, ഇത്രയായിട്ട് മുടങ്ങിയിട്ടുണ്ടാ ഈ 2000 രൂപ? എല്ലാവരും അത് മേടിക്കുന്നുണ്ടല്ലോ. അത് മേടിക്കുമ്പോൾ മാത്രം നല്ല സ്വഭാവം, അത് മേടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ BJP അത് പോക്ക്, പിന്നെ BJP ഒന്നും ചെയ്യുന്നില്ല. കേന്ദ്രത്തിലെ പല ആനുകൂല്യങ്ങളാണോ ഇവിടെ കേരളത്തിൽ നടപ്പാക്കുന്നത്? ഇപ്പം നമ്മുടെ ഭാരത് റൈസ് കൊണ്ടുവന്നു. ഭാരത് റൈസ് കൊണ്ടുവന്നതിന് ശേഷം കെ റൈസ് എവിടെ പോയി? കെ റൈസ് മട്ട 30, 29, പിന്നെ പൊന്നി എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. എന്തിന്? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങൾ. അപ്പൊ പറഞ്ഞു വന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് BJPനെ കുറ്റം പറയാൻ ഇവിടെയുള്ള CPMകാർക്കോ അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കോ ഒരിതുമില്ല. കാരണം നിങ്ങളാണ് 5 വർഷം കേരളത്തിൽ ഭരിക്കുന്നത്, 5 വർഷം വലതും. അപ്പൊ ഇവർ കട്ടുമുടിച്ച കേരളത്തിനെ നന്നാക്കണമെന്നുണ്ടെങ്കിൽ BJPക്ക് ഒരു പ്രാവശ്യം നിങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണക്കാരനോടാണ് പറയുന്നത്, സാധാരണക്കാരെ എല്ലാവരോടും, എല്ലാ അമ്മമാരോടും പെങ്ങളോടും. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്ത് BJPനെ ജയിപ്പിച്ചിട്ട് ഒരു പ്രാവശ്യം ഒരു ചാൻസ് നിങ്ങൾ കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ വർത്താനത്തിന് നിൽക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.